വീണ്ടും മടവൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തന്നെയാണ് പെൺകാഴ്ചകൾ തുടങ്ങുന്നത്. അധ്വാനശീലരായ വീട്ടമ്മമാരാൽ തികച്ചും സമ്പന്നം തന്നെയാണ് മടവൂർ. ഒത്തിരി വിജയകരമായ സ്ത്രീ സംരംഭങ്ങൾ കാണാനുള്ള അവസരമുണ്ടായി. അതിൽ തികച്ചും സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് സഹായകരമായ ചില സംരംഭങ്ങളാണ് പെൺകാഴ്ചകൾ പരിചയപ്പെടുത്തുന്നത്. ഞാൻ Padma Subhadram, പെൺകാഴ്ചകളിലേക്ക് സ്വാഗതം. Kudumbasree മിഷനിൽ നിന്നും സൗജന്യ പരിശീലനം നേടി ഏതൊരു വൻകിട കമ്പനികളുടെ ഉൽപ്പന്നത്തോടും ഗുണമേന്മയിൽ കിടപിടിക്കാവുന്ന വാനിറ്റി ബാഗ് മുതൽ എല്ലാതരം ബാഗുകളും വീട്ടിൽ സാധാരണ തയ്യൽ മെഷീൻ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു കൂട്ടം വീട്ടമ്മമാരെയാണ് പെൺകാഴ്ചകൾ പരിചയപ്പെടുത്തുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ സ്വയം വിപണി കണ്ടെത്തുകയും Kudumbasree വിപണന കേന്ദ്രങ്ങളെ വിൽപ്പനയ്ക്കുള്ള അവസരങ്ങളാക്കി വരുമാനമുണ്ടാക്കി സസന്തോഷം മുന്നേറുന്ന നാടിൻ്റെ തന്നെ അഭിമാനമായ സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ കൂട്ടായ്മ. ജീവിത വിജയം എപ്പോഴും സാധാരണക്കാരിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ഉള്ള ചുറ്റുപാടുകളിൽ നിന്നും കിട്ടുന്ന അവസരങ്ങളിൽ നിന്നും അധ്വാനിക്കാനുള്ള മനസ്സുറപ്പുമായി മുന്നേറുന്ന സാധാരണ വീട്ടമ്മമാരിൽ നിന്നും. കാലം സ്ത്രീകൾക്കും കൂട്ടായ്മകൾക്കും ഒപ്പമാണ്. വലിയ വിദ്യാഭ്യാസമോ സാമ്പത്തിക അവസ്ഥയോ ഒന്നും വേണ്ട. പ്രവർത്തിക്കാൻ മനസ്സുള്ളവർക്ക് സ്വന്തം നാട്ടിൽ വിപണിയും അവസരങ്ങളും ഉണ്ടാകുമെന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കൂട്ടായ്മ. ഇല്ലാത്ത സൗകര്യങ്ങൾക്ക് വേണ്ടി വിലപിക്കാതെ, കാത്തിരിക്കാതെ തനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് സ്വയം ചിന്തിച്ച് ആ വഴി മുന്നേറുക. ഗ്രീൻ പേപ്പർ ക്യാരി ബാഗ് യൂണിറ്റിനോടൊപ്പമാണ് ഞങ്ങൾ. ഇത് മടവൂർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിലാണ്. എല്ലാ അംഗങ്ങളും ഉണ്ട്. അവരെന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മടവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ CDS ചെയർപേഴ്സണാണ് ഫസീല ചേച്ചി. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചേച്ചി പറയും.
എൻ്റെ പേര് ഫസീല ബിവി. ഈ 4-ാം വാർഡ് പ്രതിനിധീകരിക്കുന്ന ആളാണ്. CDS മെമ്പറാണ്. മടവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ CDS ചെയർപേഴ്സണാണ്. കഴിഞ്ഞ തവണയും ഞാൻ തന്നെയായിരുന്നു chairperson. Green paper carry bag എന്നൊരു യൂണിറ്റ് ജില്ലാ മിഷനും Kudumbasree യുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു ട്രെയിനിങ് ആറ്റിങ്ങൽ വെച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ ജില്ലാ മിഷൻ Kudumbasree മിഷൻ തന്നെയാണ് നടത്തുന്നത്. ഇവർക്ക് നമ്മൾ ഈ പരിശീലനം നടത്തുമ്പോൾ തന്നെ അവർക്ക് വെസ്പയർ, അവർക്ക് ഫുഡ്, മറ്റു കാര്യങ്ങളെല്ലാം Kudumbasree യാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോഴവർക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ട്രെയിനിങ് കൊടുത്ത് അവർക്ക് ജില്ലാ മിഷൻ്റെ സർട്ടിഫിക്കറ്റ്, അവർക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എവിടെയും പോവാം. അപ്പോഴേ ഈ ഇങ്ങനെയുള്ള സ്വയം തൊഴിൽ, അവരവരുടെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മുടെ Kudumbasree യിൽ വന്ന് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അവർക്ക് എന്താണ് ആവശ്യം, ഏത് തൊഴിലാണ് അവർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്, അത് നമ്മുടെ CDSൽ അറിയിക്കുകയും നമ്മളത് നേരിട്ട് നമ്മുടെ ജില്ലാ മിഷനെ അറിയിക്കുകയും ചെയ്യും. അപ്പോഴവർ തന്നെ നമുക്കൊരു ട്രെയിനിങ് ടീമിനെ തരും. ട്രെയിനിങ് ടീമിനെ തന്നുകൊണ്ട് അവർക്ക് പരിശീലനം കൊടുത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് സാമ്പത്തിക സഹായം ചെയ്യുന്നത് ജില്ലാ മിഷനാണ്. നമ്മുടെ Kudumbasree യുടെ ഹെഡ് ഓഫീസിൽ നിന്നാണ് തന്നെയാണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇതിൻ്റെ ധനസഹായം നമ്മുടെ ചെന്ന് പഠിക്കാനുള്ള മനസ്സ് മാത്രം നമ്മൾ കാണിച്ചാൽ മാത്രം മതി. നമ്മുടെ Kudumbasree മിഷൻ തന്നെ ഇതെല്ലാം നടപ്പിലാക്കുന്നുണ്ട്.
എൻ്റെ പേര് സുഷമ്മ. ഞാൻ ഗ്രീൻ പേപ്പർ ക്യാരി ബാഗ് നിർമ്മാണം സംരംഭ യൂണിറ്റിലെ അംഗമാണ്. പിന്നെ ഞങ്ങളെ Kudumbasree വഴിയാണ് ഞങ്ങൾക്ക് ഈ സംരംഭം കിട്ടിയത്. പിന്നെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ, പിന്നെ ബാഗ്, പിന്നെ ഷോപ്പർ, ലഞ്ച് ബോക്സ്, പിന്നെ പൗച്ച് ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കോളേജ് ബാഗ് എല്ലാം ശരിയാക്കുന്നുണ്ട്.
എൻ്റെ പേര് ജയലക്ഷ്മി. അനശ്വര Kudumbasree യിലെ അംഗമാണ്. ഗ്രീൻ paper bag carry bag യൂണിറ്റിലെ അംഗമാണ്. 2 വർഷത്തോളം ആയി ഞങ്ങളിത് ഇതിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ, വീട്ടാവശ്യങ്ങൾക്കുള്ള അത്യാവശ്യം കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നതിന് ഇതിൽ നിന്നുള്ള വരുമാനം നമുക്ക് സഹായമാവുന്നുണ്ട്. നമ്മൾ അടുത്ത പരിസരങ്ങളിലാണ് കൂടുതലും നമ്മൾ ആവശ്യപ്പെടുന്നവർക്കാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരുമിച്ച് പോയി സാധനം എടുത്തുകൊണ്ട് വന്ന് വീടുകളിലും തയ്ച്ച് ഒരുമിച്ച് കൊടുത്ത് അതിൻ്റെ ലാഭം നമ്മൾ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ഓമനക്കുട്ടി അമ്മ എന്നാണ്. മാങ്കുഴി Kudumbasree നിന്നാണ് ഞാൻ ഈ യൂണിറ്റിലോട്ട് വന്നത്. 50,000 രൂപ നമുക്ക് CDS ഓഫീസിൽ നിന്ന് വായ്പയായി തന്നു.
എൻ്റെ പേര് ഷൈമ. ഞങ്ങൾ കൊല്ലത്ത് പോയി എടുക്കുന്നുണ്ട് മെറ്റീരിയൽ. പിന്നെ കടയ്ക്കൽ നിന്ന് എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് 5 പേര് കൂടി സ്ട്രോങ് ആയിട്ട് നിന്ന് തന്നെയാണ് നമ്മൾ എല്ലായിടത്തും പോവുകയും വരികയും എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ ഓർഡർ എടുക്കാനും കടകളിലുമൊക്കെ പോകുന്നുണ്ട്. 5 പേര്, നമ്മൾ ഈ 2 പേര് വീതം പോകുന്നുണ്ട്, മാറിയും തിരിഞ്ഞും പോകുന്നുണ്ട്. നല്ലൊരു ബാഗ് തച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളവിടെ സ്റ്റാർട്ടിങ്. നമ്മൾ പഠിക്കാൻ പോയെടുത്ത് ആദ്യം പഠിപ്പിച്ച തുണി ഇതാണ്.
വഴക്കായോ?
സംഭവം ഉള്ളൊക്കെ ഉണ്ട് സംഭവം കേട്ടോ.
ഇതെത്ര രൂപയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്
ഇതൊക്കെ നമ്മൾ 100 രൂപയാണ് സ്റ്റാർട്ടിങ്.
കടയിൽ?
കടയിൽ 80 രൂപയ്ക്ക് നമ്മൾ കടയിൽ കൊടുക്കും. അവർ 100 രൂപയ്ക്കും 120 രൂപയ്ക്കും വിൽക്കുന്നത്. ക്വാളിറ്റി അനുസരിച്ച് വില കൂടും. ഇത് ജീൻസ് മെറ്റീരിയൽ പോലത്തെ സാധനമാണ്, അപ്പോൾ അതിന് ഇത്തിരി വില കൂടും. സംഭവം ഇത് ഉള്ളതൊക്കെ ഉണ്ട്. രണ്ട് അറയുണ്ട്, അകത്തൊരു
എത്ര അറിയണം?
അതൊക്കെ ഒരേ സാധനം വെക്കുന്നത് ഒരാൾ പറഞ്ഞ ശേഷം രണ്ടാമത്.
സെക്രട്ടറി അറയുണ്ട്, പിന്നെ രണ്ട് സൈഡിലും.
ആവശ്യക്കാരന് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതനുസരിച്ച്.
അവർ ഞങ്ങൾ ഈ സാധനം കൊടുക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ സിബുകൾ വേണം, അകത്തത്തെ കൂടെ സ്പേസ് വേണം, ഇച്ചിരി കൂടെ വലുതായിരിക്കണം, അങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതങ്ങനെ ചെയ്തതാണ് വലുത്.
അത് ജീൻസിൻ്റെയാണ്.
ഇത് തന്നെയാണ്. ഇത് കുറച്ചുകൂടെ സ്ഥലമുണ്ട്. ഇതും അതിൻ്റെ തന്നെയാണ്. ഇത് ഇതിൻ്റെ 280 രൂപ റേറ്റിന് നമ്മൾ വിൽക്കുന്ന ബാഗാണിത്.
വാനിറ്റി
ഇതും അതിൻ്റെ വാനിറ്റി ബാഗ് തന്നെ. ഇതിനകത്തുമുണ്ട് സിബ്. രണ്ട് ഡ്രോ ഇവിടെയുണ്ട്.
തുണിയുടെ
തുണി ഇത് നമ്മളെ സെറ്റി മാറ്റ് തയ്ക്കുന്ന തുണി, അതേ ക്വാളിറ്റിയുള്ള തുണിയാണിത്. ജൂട്ടിൻ്റെ തുണി.
വലിയ ബാഗ് വേണമെന്ന് പറഞ്ഞ്
വലിയ ബാഗ് ആവശ്യപ്പെടുന്നവർക്ക് വലിയ ബാഗ്, അത്രയ്ക്കുള്ള ക്വാളിറ്റി ഇതൊക്കെ വെച്ചത് നമ്മൾ കൊടുക്കുന്നു.
അകത്ത് വേറെ വെച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ ലഞ്ച് ബാഗ്, കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ആഹാരമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ Kudumbasree വഴി നമ്മൾ തയ്യാറാക്കുന്ന സാധനമാണ് ഇത്.
ലഞ്ച് ബാഗ്.
പിന്നെ ഇത് പേഴ്സ് ടൈപ്പ്, കയ്യിൽ പ്രായമുള്ളവർക്കൊക്കെ കയ്യിൽ തൂക്കി കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ തരം പ്രായക്കാർക്കും നമ്മളിവിടെ ചെയ്യുന്നുണ്ട് ഇപ്പം. ഇന്നതൊന്നൊന്നുമില്ല, കൊച്ചു കൊച്ചു കുട്ടികൾക്ക്
കൊച്ചു കുട്ടികൾ മുതൽ 105 വയസ്സായവർ.
തൂക്കേണ്ടാത്തത്.
ഇതൊക്കെ സാധനം. സ്ഥലമുണ്ട്.
ഇത് പേഴ്സ് അല്ല,
പേഴ്സ് ടൈപ്പാണ് എല്ലാം പേഴ്സ്. ഇത് സെറ്റി മാറ്റിൻ്റെ തുണി തന്നെയാണ്. ഇതൊക്കെ 120 ആ റേറ്റിന് കൊടുക്കുന്ന സാധനം. വാങ്ങിക്കുന്നവർക്ക് ഉപയോഗമുണ്ട്. രണ്ടറ പുറത്തുണ്ട് വലുത്. ചെറിയ ബാഗിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത്. ചെറിയ ബാഗ് നമുക്ക് പൈസ ഇടാൻ രണ്ട് അറയൊക്കെ വേണം, അകത്ത് രണ്ടെണ്ണം വേണമെന്നൊക്കെ വെച്ചിട്ട്.
അറയുണ്ട് അകത്ത്, രണ്ടറ ഉണ്ടാ.
പിന്നെ ഇത് നോക്ക്, ഇവിടെ ഒരു ചെറുത് മണി പേഴ്സിന് ഇതിനകത്ത് സിബൊക്കെ വെച്ച്
രണ്ടറയുണ്ട്, രണ്ട് അറയുണ്ട്. പിന്നെ ആധാർ വെക്കാനുള്ള ഒരു
ചില്ലറ ഇടാനാണ്.
ആ
സംവിധാനം അങ്ങനെയുള്ളതൊക്കെ.
ഒരു ചെറിയ ചെറിയ കാർഡുകളൊക്കെ നമുക്ക് ATM ഒക്കെ ഇതിനകത്തിടാം, ഇതിനകത്തിട്ട് വെക്കാം.
ആധാർ വെക്കാൻ കാർഡ്. ആ
ഒരു ATM card ഇതൊക്കെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടാ തന്നെ.
ഇതിൽ നമ്മളെല്ലാ ബാഗിലും ഉണ്ട് അത്. പിന്നെ
പിന്നെ ഒരു കുപ്പി വെള്ളം അത്യാവശ്യത്തിന്, ഒരു കുട, അത്രയും ഇതിനകത്ത് കൊള്ളും.
ഒരു കുട ക്യാഷ് ATM കാർഡിൻ്റെ നമ്മളെ പാസ്ബുക്കിൻ്റെ വലിപ്പത്തിനാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. 100 രൂപ റേറ്റിനാണ് നമ്മളിത് കൊടുത്തത്.
തുണികളൊക്കെ കൊണ്ടുപോകാനായിട്ട് സൗകര്യപ്രദമായിട്ട്.
നമുക്ക് ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാം
വേണ്ട, അകത്തറ, അകത്ത് എല്ലാവരും അറയുണ്ട്.
നമ്മൾ എല്ലാത്തിനകത്ത് പോക്കറ്റ് ചെയ്യുന്നുണ്ട്.
ശരിക്കും തുണികളും കൊള്ളും. അപ്പോഴവർ ആശുപത്രിയിൽ പോകാനായിട്ട് ആവശ്യപ്പെടും, ഇത്ര തന്നെ വേണമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യും.
ഇങ്ങനത്തെ തന്നെ നമുക്കിങ്ങനെ വേണം എന്ന് പറയും. പക്ഷേ ഈ തുണി തന്നെ വേണമെന്നില്ല. നമുക്ക് റേറ്റ് കുറച്ചെന്ന് പറയുമ്പോൾ നമ്മളിതാ ഈ കോറ തുണിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് റേറ്റ് കുറഞ്ഞ് വരുന്നവർക്ക്.
അല്ലാണ്ട് ഈ ബാഗ്
ഇത് നമുക്ക് ജൂട്ടിൻ്റെ തുണിയും സെറ്റിയുടെ തുണിയും കൂടെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. രണ്ട് ക്വാളിറ്റി തുണിയാണ് വെച്ചേക്കുന്നത്.
ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇത്ര ബാഗ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ
ഇതും അത് തന്നെയാണ്, സെറ്റീര തുണിയാണ് സംഭവം. നല്ല
ഇത് പൗച്ച്.
ഇത് എത്രയൊക്കെയാണ് കൊടുക്കുക? ഇത് 200.
250.
Table sheet.
ഞാനിത് വാങ്ങിച്ചോണ്ട് പോയത് കണ്ടില്ല, ഒരെണ്ണം തരണം.
നമ്മൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ടേബിൾ ഷീറ്റ് ഇത് 25.
25.
അതിൻ്റെ ചെറുത് കുത്തിയത് പൊടി കൊച്ചുങ്ങൾക്ക് പെൻസിലൊക്കെ ഇട്ട്.
ഇതിന് വില മാറ്റമാണ്, ഇതിന് കുറച്ചുകൂടെ വില.
ഇതിന് വില മാറ്റം.
അതും വില വ്യത്യാസമുണ്ട്. ഇതൊക്കെ 40, 45, 30, 32 ആ റേറ്റിന്.
വേണ്ട, 35. അവർ അമ്മക്ക് കിട്ടുന്നത് 35, അവർ വിൽക്കുന്നത് 10-60 രൂപയ്ക്ക്.
ഇതാണ് നമ്മൾ 15-ന് കൊടുക്കുന്നത്. മറ്റേ ആ തുണിയിലത്
കൊട
ആ, കുറവുണ്ട്.
15-ൻ്റെതാണത്. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം പാവപ്പെട്ടവർക്കും പൗച്ച് മേടിക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ
എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്.
എല്ലാവരും
എല്ലാവരെയും പരിഗണിച്ച് ഒരു കൊച്ചിത് കൊണ്ടുപോകണമെങ്കിൽ ഇതിന് എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ 15-ന് നമ്മൾ 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരുപാട് പോയ തുണിയാണ്. ഈ ബാഗ് നല്ല തുണിയാണ്.
ഇത് തുണി ഏതാ? സെറ്റിയുടെ തുണിയാണോ? അല്ലല്ലോ, തന്നെയല്ലേ?
സെറ്റി മാറ്റ് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. റേറ്റ് പല റേറ്റിനുള്ളതായതുകൊണ്ടാണ് നമ്മൾ ബാഗിന് വില കൂട്ടുന്നത്.
ഇതൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇതൊക്കെ 250. ഇതിനകത്തുമുണ്ട് പോക്കറ്റ് സൈസ് എല്ലാത്തിലും ഉണ്ട്. ഇതാ 2 പോക്കറ്റ്.
ഇപ്പോൾ സാധാരണ കടകളിലൊക്കെ ബാഗുകളെന്ന് പറയുന്നത് ഉള്ളു കുറവാണ്, അവർക്ക് കുറച്ച് സാധനങ്ങൾ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഓഫീസിലൊക്കെ പോകണവരും ബാങ്കുകളിൽ പോകണവർക്കൊക്കെ അവർക്ക് എന്തെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കൂടി വീട്ടിൽ കൊണ്ട് വാങ്ങിക്കണം. അപ്പോഴവർ നമ്മൾ തച്ചു കൊടുക്കുന്ന സാധനങ്ങളാകുമ്പോൾ നമ്മൾ അവർക്കതിനകത്ത് ഇഷ്ടം കുറേ കൂടെ സാധനങ്ങൾ കൊള്ളും അതിനകത്ത്. നമ്മൾ പിന്നെ അത് മാത്രമല്ല, വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന ബാഗ് ഞങ്ങൾ സാധാരണ മെഷീനിലാണ് തയ്ക്കുന്നതെങ്കിലും 3 തയ്യൽ ഞങ്ങളിടും. അപ്പോൾ സാധാരണ നൂലിൽ, അപ്പോൾ അത് ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. പിന്നെ മാത്രമല്ല തുണിയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ മറ്റുള്ള മെറ്റീരിയൽസ് അല്ല, തുണിയിലുള്ള ബാഗുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരാൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ മറ്റൊരാൾ നമ്മളുടെ ആവശ്യപ്പെടുന്നുണ്ട്, നമുക്കിത് അത് ഞങ്ങൾക്ക് ഇതുപോലത്തെ തന്നെ വേണം, ഇതുകൂടെ ഉള്ളു വെച്ച് തച്ച് തരണം. അപ്പോൾ ആവശ്യാനുസരണമാണ് നമ്മൾ തച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് ഇത് പിന്നെ എപ്പോഴായിരുന്നാലും ഞങ്ങൾക്ക് ഞങ്ങളെ തച്ച് വെക്കണ ഒരു സാധനങ്ങൾ നമുക്ക് വീട്ടിൽ ഇരിപ്പില്ല, അപ്പോഴപ്പോഴും പോവേണം. ഒന്നുമില്ല, എനിക്ക് കയ്യിലിപ്പോൾ 2 വാനിറ്റി ബാഗ് മാത്രമേ ഉള്ളൂ. അതിനാവശ്യക്കാരുണ്ട്, അത് കൊടുത്താൽ ഒന്നും കയ്യിലിരിപ്പില്ല, എല്ലാം തച്ച് അപ്പോഴപ്പോഴും. പിന്നെ കൂടുതലും പേഴ്സുകളൊക്കെ ഉണ്ടല്ലോ, കൈപ്പേഴ്സുകൾ, പ്രായമുള്ളവർ ഉപയോഗിക്കുന്ന കൈപ്പേഴ്സുകളൊക്കെ നമുക്ക് നല്ല ചിലവാണ്. പിന്നെ ചെറിയ വാനിറ്റി ബാഗുകളും എല്ലാം.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കയ്യിലെന്ന് വെച്ചാൽ 10 പൈസ ഇല്ലെന്നും പറഞ്ഞ് എനിക്ക് ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അമ്മയ്ക്കിപ്പോൾ വല്ല സഹായം ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ഭർത്താവിൻ്റെ നിന്ന് മേടിക്കാതെ കൊടുക്കാം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു ചിട്ടി കെട്ടണമെന്ന് വെച്ചാലും അതിന് എനിക്ക് ഇടാനുള്ള ഇതുണ്ട്. അപ്പോഴേ എനിക്ക് എൻ്റെ അമ്മാവനായാലും അമ്മാവിക്കായാലും ആർക്കായാലും എന്ത് ചെയ്യണമെങ്കിലും എനിക്ക് ചോദിക്കാതെ ചേട്ടൻ്റെ പൈസ എടുക്കാതെ എനിക്ക് ചെയ്യാൻ പറ്റും. എന്നാലും എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടാണ് എൻ്റെ ചേട്ടൻ.
5 പേരിൽ നമ്മൾ 5 പേരുണ്ട്. അതിൽ ഒരാൾക്കുന്നൊരു ഹോസ്പിറ്റൽ ആവശ്യമായതുകൊണ്ട് അവരിന്ന് വിട്ടുമാറി നിൽക്കുകയാണ്. നമ്മളിത് തുടങ്ങിയപ്പോഴേ ഞങ്ങൾ ആദ്യമേ ഒരു ഒത്തൊരുമ തന്നെയാണ് വെച്ചത്. എന്ത് പറയാനുണ്ടെങ്കിലും മറ്റൊരാളുടെ അടുത്ത് പറയാതെ നമ്മൾ നേരിട്ട് ഗ്രൂപ്പായിരുന്ന് തന്നെ പറയുകയും നമ്മൾ എന്തെങ്കിലും ഒരു നമുക്ക് പറ്റൂല എന്ന് ഉറപ്പുള്ള കാര്യം നമുക്കത് പറ്റൂല, എന്തുകൊണ്ട് പറ്റൂല എന്നും കൂടെ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗ്രൂപ്പിൽ ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെ നമ്മളെടുക്കുന്ന ഓർഡർ, ഇപ്പോൾ ഒരാൾക്കൊരു അസുഖം വന്നാലും ഒരാൾക്ക് ഹോസ്പിറ്റൽ കേസായി പോയി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ എടുക്കാതൊന്നും ഇരിക്കുന്നില്ല. ഞങ്ങൾ കിട്ടുന്നത് ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ അത്രയും സമയം കൂടെ അധികം എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങി, ഒന്നോ രണ്ടോ മൂന്നോ ബാഗൊക്കെയാണ് തച്ച് തുടങ്ങിയത്. ഇപ്പോൾ അത് ഡെയിലി 6-7 ബാഗൊക്കെ ഞങ്ങൾ ചെയ്ത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കും. എപ്പം നമുക്ക് ജില്ലാ മെഷീനെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ഒരാൾ വിളിക്കുകയാണെങ്കിലും ഞങ്ങളിൽ സ്റ്റോക്ക് കാണും. ഗ്രാമപ്രദേശം നമ്മൾ ഈ ചെയ്യുന്ന ബാഗ് ആയാലും പൗച്ചായാലും നമ്മൾ ബിഗ് ഷോപ്പറായാലും നമ്മൾ എന്ത് ചെയ്യുന്നു ഈ നല്ല ക്വാളിറ്റിയോടെ കൊടുക്കുന്നത് കൊണ്ട് ആര് എന്ത് എവിടെ നിന്ന് വന്ന് നമ്മൾ എത്ര പൈസ കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ പറയാം 5 രൂപ കൂടിയാലും നമുക്ക് അവരുടെ സാധനം മതി, നമുക്കത് ബലത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. തോനെ നാളിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാർക്കറ്റിലിപ്പോൾ 200 രൂപ ബംഗാളികളും മറ്റു ആൾക്കാരെ കൊണ്ടിടുന്ന തുണികൾ കൊണ്ട് ഇറക്കുന്ന ഈ നമ്മൾ കൊടുക്കുന്ന അതേ സെയിം സാധനം തന്നെ ഇറക്കുന്നുണ്ടെങ്കിലും അത് ഞങ്ങൾ കൊടുക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയും നല്ല സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടുത്താണ് നിൽക്കുന്നത്. അവരുടെ തന്നെ ഒറ്റ സ്റ്റിച്ചിങ് ഇട്ട് വരുന്നതാണ്. അവർ 200 കൊടുക്കുന്ന നമ്മൾ 150-ന് കൊടുക്കും. സംഭവം അങ്ങനെയാണ് ഇപ്പോൾ എല്ലാം വിറ്റ് പോകുന്നത്, എല്ലാം അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്.
മാർക്കറ്റിംഗ് പ്രശ്നം ഇപ്പം നമ്മളെ കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ തയ്ക്കുന്നതിന് നമുക്ക് ഇപ്പം ഇത്രയൊക്കെ പറ്റും. നമ്മളെ കൊണ്ട് നമ്മുടെ ഈ മെഷീൻ സൗകര്യങ്ങൾ വെച്ച് നമുക്ക് ഇതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നല്ല ഇത് ബാഗൊക്കെ തയ്ക്കുന്ന മെഷീനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിലൊക്കെ മോട്ടറൊക്കെ വെച്ച് തയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ദിവസം ഉൽപ്പാദിപ്പിക്കാനും പറ്റും, നമുക്ക് വിതരണം ചെയ്യാനും പറ്റും. അപ്പം കുറച്ചും കൂടി വില കുറച്ച് കൊടുക്കാനും പറ്റും. വിറ്റഴിക്കാൻ പറ്റും. ഇപ്പം സാധാരണ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളാണ് ഒതുങ്ങി നിൽക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടോ കൊണ്ടുപോയി സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഹോൾസെയിൽ നമുക്ക് നഷ്ടമാണ് എപ്പോഴും. ഹോൾസെയിൽ എന്ന് വെച്ചാൽ കച്ചവടക്കാരാണ്, കടകളാണ് ഈ ലാഭം മൊത്തവും. നമുക്കെന്ന് വെച്ചാൽ നമ്മൾ വെളിയിൽ കൊണ്ടുപോയി ഇതുവരെ നമ്മൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മാറി എവിടെയെങ്കിലും കൊണ്ട് ഹോൾസെയിൽ കൊടുക്കാതെ കച്ചവടം നമ്മൾ കൊണ്ടു നടന്ന് കച്ചവടം ചെയ്താലും നല്ല ലാഭം കിട്ടും. നമ്മളങ്ങനെ പോകാറില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോൾ ഒതുങ്ങി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ബന്ധത്തിൽപ്പെട്ടവരും അങ്ങനെ ഇങ്ങനെ കുറച്ച് പേര് ദൂരെ നിന്നൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്. അതിൽ കുറച്ച് നമുക്ക് വരുമാനമുണ്ട് തന്നെ. ഒരിക്കലും നഷ്ടം വരത്തില്ല.
നമ്മൾ സംരംഭങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിറ്റഴിക്കാനായിട്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. Kudumbasree ക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. ഞങ്ങൾ അവർ പറയുന്ന സ്ഥലത്ത് ഇത് എത്തിച്ചു കൊടുക്കണം സാധനം. അവർ തന്നെ അതിനുള്ള പൈസ നമുക്ക് അവർ തന്നെ ഇങ്ങോട്ട് തരികയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഈ Kudumbasree യൂണിറ്റുകൾക്ക് സ്ത്രീകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ട്രെയിനിങ് കൊടുക്കുമ്പോൾ നമ്മൾ Kudumbasree മിഷൻ തന്നെയാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
പിന്നെ അതിന് അവർ നമ്മുടെ മുന്നിലത്തേക്ക് വന്നാൽ മതി. ഈ ട്രെയിന് ഭക്ഷണം കൊടുക്കും, ടീ കൊടുക്കും, വെസ്റ്റ് വെയർ കൊടുക്കും. ഇതെല്ലാം നമ്മൾ Kudumbasree യാണ് കൊടുക്കുന്നത്. അവർ നമ്മുടെ ഈ ഒരു മനസ്സ്, അവർക്കൊരു മനസ്സുണ്ടാവണം. ആ മനസ്സാണ് ഏറ്റവും വിലപ്പെട്ട ഒരു സംഗതി.
നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ തന്നെയാണ്. ഓരോ ഗ്രാമങ്ങളിലെയും പാവപ്പെട്ട സ്ത്രീകളുടെ ജീവിത വിജയങ്ങൾ ഒത്തുചേരുമ്പോൾ നമ്മുടെ നാട്ടിലെ സാമ്പത്തിക ഭദ്രതയും യശസ്സും ഉയർന്നു വരിക തന്നെ ചെയ്യും. Kudumbasree സംവിധാനങ്ങൾ ഉപയോഗിക്കുക. ഒറ്റയ്ക്കും കൂട്ടായും അധ്വാനിച്ചു മുന്നേറുക. ജീവിത വിജയം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പുതിയ പെൺകാഴ്ചകളുമായി വീണ്ടും കാണാം.